അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടി കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ട്സെല്ലാം ഇപ്രാവശ്യം എൻ്റെ വീട്ടിലായിരുന്നു എല്ലാവരും കൂടി ഒത്തുകൂടിയത് കേട്ടോ. അങ്ങനെ പലരും പല സമയങ്ങളിലാണ് വന്നെത്തിയത്. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് വന്നപ്പോഴത്തേനും ഞാൻ എല്ലാവർക്കും ജ്യൂസും വെള്ളമൊക്കെ കൊടുത്ത് അങ്ങനെ സന്തോഷമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് കുറേ സമയം സംസാരിച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇരുന്നപ്പോഴത്തേനും ഒരു കൂട്ടുകാരി വന്നപ്പോഴത്തേനും അവൾ കുറേ നൈറ്റിയുടെ പീസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ ഇങ്ങനെ നോക്കിയെടുക്കുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. ബിരിയാണിയും തേങ്ങാച്ചോറുമായിരുന്നു കേട്ടോ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അവരതെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അപ്പം അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് ഞങ്ങളുടെ കൂട്ടുകാരി നൈസിലെ പലഹാരമൊക്കെ കൊണ്ട് വരുന്നത് കേട്ടോ. അവളാ കൊണ്ടുവരുന്ന രംഗമാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് അപ്പോൾ അവളെ കണ്ടതിൻ്റെ ആ സന്തോഷത്തിൽ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അവളെ സ്വീകരിക്കുന്നതൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും കൂടി എനിക്കൊരു നല്ല വലിയ ബിരിയാണി പോട്ടാണ് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ ഇത് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് വാങ്ങിച്ചേച്ച് ഒരാളാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. എപ്പോഴും സാധനം വാങ്ങിച്ചുകൊണ്ട് വരുന്നത് മിക്കവാറും ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാറുള്ളത് കാഞ്ഞിരമുറ്റത്തുള്ളൊരു ഫ്രണ്ടാണ് കേട്ടോ. അവൾ ലുലുവിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് തരും കേട്ടോ. പിന്നെ ഒരു കേക്കും കൂടെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ആ കേക്കൊക്കെ കട്ട് ചെയ്യുവാണേ. ഒരു കൂട്ടുകാരിയുടെ മോളുടെ കുഞ്ഞു കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ അല്ലേ കേക്ക് കാണുമ്പോഴത്തേനും കട്ട് ചെയ്യാൻ ആകാംക്ഷയല്ലേ, അവരുടെ ഹാപ്പി ബർത്ത്ഡേ ആണെന്നാണല്ലേ അപ്പോൾ അവരുടെ ഓർമ്മ. അപ്പോൾ ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിയാണ് ആ കേക്ക് കട്ട് ചെയ്തത്. അപ്പോൾ കൊച്ച് നല്ല ഹാപ്പിയായി കേട്ടോ. അപ്പോൾ ഞാൻ ഓരോരുത്തർക്കായിട്ട് കട്ട് ചെയ്ത കേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവരൊക്കെ പറയുക വയറ് നിറഞ്ഞിരിക്കുകയല്ലേ, അപ്പോൾ ഇത് വേണ്ടായിരുന്നെന്ന്. എങ്കിലും എല്ലാവരും കുറച്ചിച്ചേ കേക്കൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. കഴിച്ച് ഞങ്ങളങ്ങനെ സന്തോഷമായിട്ട് കുറച്ച് സമയം കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം ഞങ്ങളുടെ പതിവ് കലാപരിപാടിയായ നൈസിലെ പലഹാരം വീതം വെക്കലാണ് നിങ്ങളീ കാണുന്നത്. അതിനുവേണ്ടി ഞാൻ കുറേ കൂടുകളൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും അതിലേക്ക് എടുത്തിടുന്ന രംഗമാണ് ഈ കാണുന്നത്. പിന്നെ ഞങ്ങൾ അതൊക്കെ പങ്കുവെക്കൽ കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ടെറസിലേക്ക് കയറി കേട്ടോ. അപ്പം ഡാൻസ് കളിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാമെന്നായിരുന്നു ഞങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം എല്ലാവരും കളിയാക്കിയാലോ എന്നോർത്ത് ഞങ്ങൾ ഡാൻസ് ഒന്നും കളിച്ച് ഫോട്ടോ എടുത്തില്ല. ഞങ്ങൾ സമാധാനപരമായിട്ട് നിന്നാണ് കേട്ടോ ഫോട്ടോ എടുത്തത്. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പോകാനൊരുങ്ങുന്ന രംഗമായി കാണുന്നത്. ഇത്രയും സമയം നല്ല ഹാപ്പിയായിട്ട് നിന്നിട്ട് അവർ വരാൻ പോകുന്നെന്ന് പറയുമ്പോഴും നമ്മൾ പല ഒരുക്കങ്ങളല്ലേ, നമുക്ക് വളരെ സന്തോഷമല്ലേ മനസ്സിനകത്ത് അവർ വരുന്നതും ഇതൊക്കെ. അങ്ങനെ 2-3 ദിവസത്തിന് മുമ്പേ ഉള്ള ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് അവർ പെട്ടെന്ന് ഇങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങിക്കഴിയുമ്പോഴത്തേനും ആകെ ഒരു വിഷമമാണ്. അപ്പം ഞങ്ങൾ സിറ്റൗട്ടിലിരുന്ന് ഓരോ ഫോട്ടോസ് കൂടെ എടുത്തിട്ട് എല്ലാവരും ഓരോ വഴിക്കായിട്ട് പിരിയുന്ന കേട്ടോ ഈ കാണുന്നത്. ഇങ്ങനെ പോയി കഴിയുമ്പോൾ നമ്മൾ വീട്ടിലൊറ്റയ്ക്കായി കഴിയുമ്പോൾ വളരെ ഭയങ്കര ഒരു പ്രയാസമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഗ്രൂപ്പിലൊക്കെ കയറി സംസാരിച്ച് അങ്ങനെ ആ വിഷമങ്ങളൊക്കെ ഞങ്ങൾ മറക്കുവേ. എങ്കിലും നമുക്കിങ്ങനെ ഒന്നിച്ച് കണ്ടു കഴിഞ്ഞിട്ട് അവരെല്ലാം പോകുമ്പോഴത്തേനും വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ കുറച്ചുകൂടെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.